കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഉദ്ദേശിച്ച കാര്യം തടസ്സമില്ലാതെ നടക്കാൻ ഒരു മന്ത്രം. നമുക്ക് എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോലും ശരി പറയാറുണ്ട്, തിരുമേനി ഞാൻ എവിടെ പോയി ഞാൻ ഒരു ഭാഗ്യമില്ലാത്തവന്, ഞാൻ എന്ത് ഇറങ്ങിയാലും തടസ്സമാണ്, ഞാൻ ആരുടെ കൂട്ടത്തിൽ പോയാൽ കൂട്ടത്തിൽ പോകുന്നവർക്കൂടും തടസ്സമാണ് ഉണ്ടാവുന്നത്. എൻ്റെ കൂട്ടത്തിൽ ഇൻ്റർവ്യൂവിന് വന്ന എൻ്റെ അമ്മാവൻ്റെ മോൻ, അല്ലെ എൻ്റെ കൂട്ടുകാർ, അല്ലെ എൻ്റെ ചിറ്റപ്പൻ്റെ മോൻ, അവന് കിട്ടേണ്ട അവൻ മിടുക്കനാ, എൻ്റെ കൂട്ടത്തിൽ വന്നിട്ട് അവന് പോലും കിട്ടിയില്ല. എല്ലാ കാര്യങ്ങളും തടസ്സമാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ തടസ്സത്തിനുള്ള കാരണം എന്താണെന്ന് നമ്മൾ ഗ്രഹനില നോക്കി കണ്ടുപിടിക്കണം. ഗ്രഹനിലയ്ക്കകത്ത് ഏത് ഗ്രഹമാണ് പിഴച്ച് നിൽക്കുന്നത്? ഭാഗ്യദോഷമാണെങ്കിൽ വ്യാഴത്തിനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, സാമ്പത്തികത്തിനാണെങ്കിൽ ശുക്രനെയാണ്, അത് നമുക്ക് ജോലി കിട്ടാതിരിക്കുകയാണ് ആദിത്യനെയാണ്. അപ്പം അങ്ങനെയുള്ള ഗ്രഹങ്ങൾക്ക് പ്രീതികരമായ ദിവസങ്ങൾ നമ്മൾ ആദ്യം നോക്കണം. ഇപ്പം ഭാഗ്യദോഷമാണെങ്കിൽ വ്യാഴാഴ്ച വ്രതം എടുക്കുക, മഹാവിഷ്ണുവിനെ ഭജിക്കുക. ആദിത്യനാണെങ്കിൽ ഞായറാഴ്ച വ്രതം അല്ലെങ്കിൽ ശനിയാഴ്ച വ്രതം, ശിവക്ഷേത്ര ദർശനമൊക്കെയാണ്. ശുക്രനാണ് വെള്ളിയാഴ്ച ദിവസമാണ് പ്രാർത്ഥിക്കേണ്ടത്, ദേവിയാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പം അങ്ങനെയുള്ള അതിൻ്റെ അതിദേവതയൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പം അതുപോലെ ഗ്രഹനിലയ്ക്കകത്ത് നോക്കുമ്പോൾ ദശ, അപഹാരം, ഗോചരം ഇത് മൂന്നും നോക്കി ആ മൂന്നിൽ ഏതൊക്കെ ഗ്രഹങ്ങളാണ് അല്ലെ ഏതൊക്കെ അവസ്ഥകളാണ്. ഇപ്പം ദശ ദോഷമാണ്, ശനിദശ, ജാതകത്തിന് ശനി ദോഷസ്ഥാനത്താണ് നിൽക്കുന്നത്, ശാസ്താവിനെ ഭജിക്കുക. അപ്പം അതുപോലെ അപഹാരം നോക്കുമ്പോഴാണ് ചൊവ്വയുടെ അപഹാരം അല്ലെ കേതുവിൻ്റെ, അപ്പം ആ കേതു ചൊവ്വയൊക്കെ നമുക്ക് ദോഷമായിട്ട് നിൽക്കുക. അപ്പം അതിന് ചൊവ്വയ്ക്കാണെങ്കിൽ ഒജരാശി നിൽക്കുന്ന ചൊവ്വായിക്ക് സുബ്രഹ്മണ്യ രാശി നിൽക്കുന്ന ചൊവ്വായിക്ക് ഭദ്രകാളിയും ഭജിക്കുക, കേതുവിനാകുമ്പോൾ ഗണപതിയാണ് ഭജിക്കേണ്ടത്. അപ്പം അങ്ങനെയുള്ള ദേവതകളെ ഭജിക്കുക. ഇപ്പം ഗോചരാളി നോക്കുമ്പോൾ കണ്ടകശനിയുണ്ടോ, അഷ്ടമശനിയുണ്ടോ, ഏഴാണ്ട ശനിയുണ്ടോ, ജന്മശനിയാണോ, അതുപോലെ തന്നെ വ്യാഴം പിഴച്ചാണോ നിൽക്കുന്നത്, ഷഷ്ടാഷ്ടമ രാശികളിലോ അല്ലെ 12-ലോ ഒക്കെയാണ് വ്യാഴം നിജരാശിയിലൊക്കെയാണോ നിൽക്കുന്നതെങ്കിൽ മഹാവിഷ്ണുവിനെ ഭജിക്കുക. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് കവടിയും കൂടെ വെച്ച് തടസ്സത്തിന് എന്തെങ്കിലും ശത്രുതാ വിഷയങ്ങളോ നമ്മൾ ചെയ്തേക്കുന്ന ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, അല്ലെ നമുക്ക് ചെയ്തേക്കുന്ന ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, നമ്മളെന്തെങ്കിലും വഴിപാടുകളോ മറന്നു കിടക്കുന്നത് മൂലമുള്ള തടസ്സങ്ങളാണോ നമുക്കുണ്ടാവാവുന്നത്, അതൊക്കെ വിശദമായിട്ട് ജ്യോതിഷത്തിൽ ചിന്തിച്ച് അതിനുള്ള പ്രതിവിധികളെല്ലാം കണ്ട ശേഷം ഞാൻ ഈ പറയുന്ന മന്ത്രം സ്ഥിരമായിട്ട് നമ്മളൊന്ന് ജപിച്ചു നോക്കിയാട്ടെ, തീർച്ചയായിട്ടും 100% നമുക്ക് തടസ്സങ്ങൾ, അത് വർഷങ്ങളും മാസങ്ങളും ഒന്നും എടുക്കില്ല, നിങ്ങൾക്ക് 21 ദിവസം കൊണ്ട് തീർച്ചയായും മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ അറിയാൻ സാധിക്കും. ഈ പറഞ്ഞ ദോഷങ്ങളൊന്നും ഇല്ല എങ്കിലേ മന്ത്രം ജപിച്ചാൽ നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവുള്ളൂ. ദോഷങ്ങൾ കിടപ്പുണ്ടെങ്കിൽ അത് പരിഹരിച്ച ശേഷം എൻ്റെ അടുത്ത് തന്നെ വരണമെന്ന് ഞാൻ പറയില്ല. നല്ലൊരു ജ്യോതിഷനെ കാണുക, നല്ലൊരു ജ്യോതിഷനെ കണ്ട് ഒരാൾ നന്നാവണം അല്ലെങ്കിൽ രക്ഷപ്പെടണം ചിന്തിക്കുന്ന ജ്യോതിഷനെ കണ്ട് അദ്ദേഹം പറഞ്ഞു തരുന്ന മന്ത്രം അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞു തരുന്ന പരിഹാരക്രിയകൾ ചെയ്യുക. വിധിപ്രകാരം കർമ്മങ്ങൾ കുറവുകളോ പിഴവുകളോ കൂടാതെ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ മന്ത്രം ജപിച്ചോളൂ, തീർച്ചയായിട്ടും ഗുണമുണ്ടാവും. അപ്പം ആ മന്ത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓം വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം ഗുരമേ ദേവ സർവകാര്യേഷു സർവദ. ഈ ഗണപതി മന്ത്രമാണ്. അതായത് ക്ഷിപ്രവേഗത്തിൽ അല്ലെ ക്ഷണവേഗത്തിൽ വായുവേഗത്തിലൊക്കെ നമുക്ക് കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ പലവിധ അഭിവൃദ്ധികളെ നമുക്കുണ്ടാവാൻ ഈ മന്ത്രം നമുക്ക് സഹായിക്കും. മന്ത്രം ഒന്നുകൂടെ പറയാം. ഓം വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം ഗുരമേ ദേവ സർവകാര്യേഷു സർവദ. ഈ മന്ത്രം ഒരു 11 പ്രാവശ്യം, പറ്റുമെങ്കിൽ 21 പ്രാവശ്യം, 21 ദിവസം രാവിലെ ശുദ്ധവൃത്തിയായിട്ട് വന്ന് കുളിച്ച് വന്ന് നമ്മൾ കിഴക്കോട്ട് ദർശനമായിട്ട് ഉദിച്ചു വരുന്ന ആദിത്യ ഭഗവാനെ നമ്മൾ നോക്കിക്കൊണ്ട് ഈ മന്ത്രം ജപിച്ചാട്ടെ. 21 പ്രാവശ്യം നമുക്ക് മറ്റ് ദോഷങ്ങളൊന്നുമില്ല എങ്കിൽ 21 പ്രാവശ്യം ഇത് 21 ദിവസം ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തുദ്ദേശിച്ച കാര്യമായാലും അത് കാര്യം സാധിച്ചെടുക്കാനും തടസ്സങ്ങൾ നമുക്ക് ഒഴിവാകാനും മഹാഗണപതിയുടെ അനുഗ്രഹം കൊണ്ട് സാധിക്കും. സംശയമില്ലാത്ത കാര്യമാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേണമെങ്കിൽ ഏകദന്തം മഹാകായ നൃത്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം ദേഹം ഗണനായകം അങ്ങനെയൊക്കെയുള്ള മന്ത്രങ്ങൾ അതുപോലെ സർവവിഘ്നഹരം ദേവം ജപിക്കാം. പിന്നെ വിഘ്നേശം സപരശാക്ഷ വിടുക എന്ന് പറയുന്ന മന്ത്രമുണ്ട്. അപ്പം അതുപോലെ ഗണപതിയുടെ അനേകം മന്ത്രങ്ങളുണ്ട്. മന്ത്രങ്ങളൊക്കെ നമുക്ക് ഗജാനനം ഭൂതഗണാസേവിതമുണ്ട്. അങ്ങനെയുള്ള മന്ത്രങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഗണപതി ഭഗവാനെ നേരെ നോക്കി ആദിത്യ ഭഗവാനെ സാക്ഷിയാക്കി ആദിത്യ മണ്ഡലത്തിൽ നിൽക്കുന്ന എല്ലാ ദേവതകളോടും അനുഗ്രഹപ്രാപ്തിയായിട്ട് നിൽക്കുക, അനുഗ്രഹ സ്വരൂപത്തിൽ നിൽക്കുന്ന ഗണപതിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് സംശയമില്ല, പലവിധ കാര്യസാധ്യങ്ങൾ ഒറ്റയടിക്കത് സാധിച്ചു തരും. അപ്പം ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.